ഒരുപാട് ആരാധകരുള്ള യൂട്യൂബിലെ ഒരു ഫാമിലി വ്ളോഗിംഗ് ചാനലാണ് ഉപ്പും മുളകും ലൈറ്റ്. ഉപ്പും മുളകും ലൈറ്റ് കുടുംബത്തിലെ നന്ദന വിവാഹിതയായിരിക്കുകയാണ്. ഒരു സിമ്പിൾ വിവാഹമായിരുന്നു നന്ദനയുടേത്. ആല ശ്രീ ശങ്കരനാരായണ ക്ഷേത്രത്തിൽ വച്ചായിരുന്നു നന്ദനയുടെയും ഗോകുലിന്റെയും വിവാഹം നടന്നത്. ക്ഷേത്രനടയിൽ വച്ചാണ് നന്ദനയുടെ കഴുത്തിൽ ഗോകുൽ താലി ചാർത്തിയത്. മഞ്ഞച്ചരടിൽ താലി ചാർത്തുകയായിരുന്നു. മൂത്ത മകളുടെ വിവാഹം ഒളിച്ചോട്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇളയ മകളും അങ്ങനെ ചെയ്യരുതെന്ന് കരുതി കുഞ്ഞന്റെ വിവാഹം 19-ാം വയസ്സിൽ തീരുമാനിക്കുന്നു. മൂത്തവളെ പോലെയാകില്ല ഈ വിവാഹം, നമ്മൾ അടിപൊളിയാക്കി നടത്തുമെന്നും ഒരിക്കലും കുഞ്ഞൻ നമ്മളോട് ഇങ്ങനെ ഒളിച്ചോടിപ്പോയി വിവാഹം കഴിക്കില്ല എന്നും വീട്ടുകാർ പറയുന്നു. എന്നാൽ ഇപ്പോൾ ആ കുഞ്ഞനും ഒളിച്ചോടിയിരിക്കുകയാണ്. എൻഗേജ്മെന്റ് നടന്ന ചെറുക്കന്റെ കൂടെ തന്നെയാണ് വിവാഹം കഴിഞ്ഞിരിക്കുന്നത്. അച്ഛനും അമ്മയും മകളുടെ വിവാഹം നടത്താനുള്ള പണം കണ്ടെത്താനായി സ്ഥലം വിൽക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. എന്നാൽ പിന്നീട് സ്ഥലം വിൽക്കുന്നില്ല എന്നും ഈ വിവാഹം നടത്തുന്നില്ല എന്നും തീരുമാനിച്ചതോടുകൂടി കുഞ്ഞൻ അമ്മയോടും വീട്ടുകാരോടും പിണങ്ങി എൻഗേജ്മെന്റ് നടന്ന ചെറുക്കനൊപ്പം ഒളിച്ചോടാൻ തീരുമാനിക്കുന്നു. മകളുടെ വിവാഹം ഒരു ചെലവുമില്ലാതെ നടത്തിയല്ലോ എന്നാണ് ഇപ്പോൾ കമന്റ് ബോക്സിൽ.